മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഇന്ന് നടക്കും. വൈകിട്ട് ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവൻ അങ്കണത്തിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും.
വൈകിട്ട് ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവൻ അങ്കണത്തിലാണ് സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുക. നരേന്ദ്രമോദിയെ കൂടാതെ സഖ്യകക്ഷികളിൽ നിന്നടക്കം മുപ്പതോളം പേർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് സൂചന. പുതിയ മന്ത്രിസഭയിൽ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിക്ക് നാലും ജെ ഡി യുവിന് രണ്ടും മന്ത്രിസ്ഥാനങ്ങളും ലഭിച്ചേക്കും. റാംമോഹൻ നായിഡു, ഹരീഷ് ബാലയോഗി, ദുഗ്ഗുമല പ്രസാദ് എന്നിവരാണ് ടി ഡി പിയിലെ മൂന്ന് പേർ. നാലാമൻ ആരാണെന്ന് വ്യക്തമായിട്ടില്ല. ലാലൻ സിംഗ്, രാംനാഥ് താക്കൂർ എന്നിവരായിരിക്കും ജെ ഡി യു മന്ത്രിമാർ. കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. എണ്ണായിരത്തോളം അതിഥികളാണ് ചടങ്ങിൽ പങ്കെടുക്കുക. ബി ജെ പിയുടെയും സഖ്യകക്ഷികളുടെയും പ്രധാന നേതാക്കൾക്ക് പുറമെ ആറ് രാഷ്ട്രനേതാക്കളും പങ്കെടുക്കും. പുതിയ പാർലമെന്റ് നിർമ്മാണത്തിൽ പങ്കാളികളായ തൊഴിലാളികൾ, വന്ദേഭാരത്, മെട്രോ എന്നിവയുടെ നിർമ്മാണത്തിൽ പങ്കാളികളായവർക്കും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ക്ഷണമുണ്ട്. News desk, Kannur vision.